സഹോദരി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, കേവലം ഒരു ഓർമ്മ നിലനിർത്തുകയല്ലല്ലോ നമ്മൾ. എപ്രകാരം ഈ സഭയെ തൻ്റെ കണ്ണുനീരോടും പ്രാർത്ഥനയോടും തൻ്റെ സേവനത്തോടും കൂടി വളർത്തി പുഷ്ടിയുള്ള ഒരു ഉദ്യാനമായിട്ട് ആക്കി തീർത്ത ഈ ഒരു പിതാവിൻ്റെ സേവനം ഇന്നും നമ്മൾക്ക് സഭയ്ക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ള ഒരു മഹത്തായ സംഭവത്തെ ദൈവസന്നിധിയിൽ നമ്മൾ നിലനിർത്തുകയാണ്. എല്ലാവരുടെയും പ്രതീക്ഷ അഭിവന്ദ്യ സേവറിയോസ് തിരുമേനിയുടെ അനുഗ്രഹ പ്രഭാഷണം ആയിരിക്കും എന്നുള്ളതാണ്. അതിന് വിപരീതമായിട്ട് ഇപ്പോൾ അനുഗ്രഹ പ്രഭാഷണം എനിക്ക് നൽകുവാൻ സാധിക്കുന്നില്ലെങ്കിലും ഒരു അനുസ്മരണ പ്രസംഗം ഒന്ന് അല്പം നേരം കൊണ്ട് നടത്തുവാൻ ഉദ്ദേശിക്കുകയാണ്. ഈ പിതാവിനെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് 1964-ലാണ്. ഹൈസ്കൂൾ പഠിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ പിതാവ് അന്ന് ഇന്ത്യൻ നേവിയിലെ INS Venduruthy എന്ന് പറഞ്ഞിരിക്കുന്ന നേവൽ ബേസിൻ്റെ ബേസ് കമാൻഡറായിട്ട് വന്നിരിക്കുന്ന സമയമാണ്. അന്ന് കൊച്ചിയിൽ ഒരു ഒറ്റ പള്ളിയെ നമുക്കുള്ളൂ, അത് ബോട്ട്ജെട്ടി പള്ളി, സെയിൻറ്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി എന്നായിരുന്നു. അവിടെ ശ്രേഷ്ഠമായിട്ടുള്ള ശുശ്രൂഷ നിലനിർത്തിക്കൊണ്ട് പോയിരുന്നത് ജോസഫ് അച്ഛനായിരുന്നു. അങ്ങനെ അച്ഛനെ പരിചയപ്പെടുവാനും പിന്തുടർന്ന് ഓരോ അവസരങ്ങളിലും ഈ പിതാവുമായിട്ട് ഉള്ള സ്നേഹബന്ധം വളർത്തിക്കൊണ്ടുവരുവാനും പല ഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലും ആ ഒരു സ്നേഹബന്ധം ദൃഢപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടയാക്കിയത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അദ്ദേഹം കാലം ചെയ്യുന്ന സമയം വരെയും ആ ബന്ധവും ആ സ്നേഹവും നിലനിർത്തിയിരുന്നു. ഞാൻ ഇന്നും ഓർക്കുകയാണ്, അവിടെ പഠനം എല്ലാം പൂർത്തിയാക്കി ഞാൻ വിദേശത്തേക്ക് എൻ്റെ ഉപരിപഠനത്തിന് പോകുന്നതായിട്ടുള്ള സാഹചര്യത്തിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന യൂണിവേഴ്സിറ്റിയിൽ ആയിരുന്നു അഭിവന്ദ്യ ജോസഫ് മാർ പക്കോമിയോസ് തിരുമേനി ദേവലോകത്ത് പണി പൂർത്തിയാക്കുവാൻ വേണ്ടി പൈസ പിന്നെ പണം സംഭരിക്കുവാൻ തക്കവണ്ണം എത്തിയിരുന്നതും. പിന്നെ വെട്ടിക്കൽ ദയറായിൽ വെച്ച് ഞാൻ കോറിയോ ആയിട്ടും യൗപ്പദിയാക്കനോ ആയിട്ടും പൂർണ്ണശമാശനായിട്ടും വൈദികനായിട്ടും കാണാൻ സാധിച്ചിരുന്നത്. എൻ്റെ പൂർണ്ണശമാശൻ ആക്കിയതും ഈ പിതാവായിരുന്നു. വൈദിക പദവിയിലേക്ക് എന്നെ ഉയർത്തിയത് ഭാഗ്യസ്മരണാർഹനായിരിക്കുന്ന മോറാൻമാർ ബസേലിയോസ് മാർത്തോമ പ്രഥമനു കൂടെ ഈ പിതാവും കൂടി ചേർന്നാണ് എന്നെ വൈദിക പദവിയിലേക്ക് ഉയർത്തിയത്. അങ്ങനെയുള്ള അനേകം സ്മരണകൾ മനസ്സിൽ കൂടി ഇങ്ങനെ കടന്നു പോകുകയാണ്.
ഈ പിതാവിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചില ചിത്രങ്ങൾ നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെച്ചു കൊള്ളട്ടെ. സ്നേഹമാണെങ്കിലും ശരി, ദേഷ്യമാണെങ്കിലും ശരി, ഗുണദോഷം ആണെങ്കിലും ശരി, മുഖപടം ഇല്ലാതെ, മുഖം മൂടിയില്ലാതെ, തൻ്റെ തുറന്ന മനസ്സോടും ആത്മാർത്ഥതയോടും കൂടി സെൻറ്റ് മേരീസ് പള്ളിയുടെ അവിടെ കൂടി നടക്കുന്നതായിട്ടുള്ള എല്ലാ കുടുംബങ്ങളോടും അദ്ദേഹത്തിൻ്റെ ആ പെരുമാറ്റത്തിൻ്റേതായിട്ടുള്ള സുതാര്യത കാണുവാൻ തക്കവണ്ണം സാധിച്ചിരുന്നു. ദേഷ്യപ്പെടേണ്ട സമയത്ത് ദേഷ്യപ്പെടുകയും ശക്തമായിട്ട് ആരുടെയും അഭിപ്രായം അതിനെ വകവെക്കാതെ വിശ്വാസത്തിൻ്റേതായിട്ടുള്ള ആശയങ്ങളെ ശക്തമായിട്ട് അവതരിപ്പിക്കുവാൻ അഭിവന്ദ്യ തിരുമേനിക്ക് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. എറണാകുളത്തിലെ കുടുംബങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്നുണ്ടെങ്കിലും പ്രയാസമുണ്ടാക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും അദ്ദേഹത്തിനോട് എതിർത്തവരും എല്ലാവരോടും തൻ്റെ ശുശ്രൂഷ നിർവഹിക്കുവാൻ തക്കവണ്ണം ഒരു മടിയും കാണിക്കാത്ത പിതാവായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ എല്ലാവരുമായിട്ട് ശുശ്രൂഷ ചെയ്ത് ആ ഇടവകയെ വളർത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു 4 വർഷത്തിൻ്റെ കാലത്തിന് ശേഷമാണ് ഞാൻ പിന്നെ വിദേശ പഠനത്തിന് വേണ്ടി പോകുവാനായിട്ട് ഞാൻ ഒരു വ്യത്യാസം ഞങ്ങൾ കൊല്ലത്തോട്ട് മാറുകയും ചെയ്തു. ആ കാലത്തൊക്കെയും ഈ പിതാവിൻ്റെ സ്നേഹം വർദ്ധിച്ചു വരുന്നതായിട്ടുള്ള അനുഭവങ്ങളായിരുന്നു. അതെല്ലാം ഇവിടെ വിവരിക്കണം എന്ന് എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഈ ഒരു സുതാര്യത എന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവത്തിനോട് അടുത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് സാധിക്കുകയുള്ളൂ. കാരണം സുതാര്യത എന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ ദൈവത്തോട് ചുറ്റി നിൽക്കുന്ന ഒരു വ്യക്തിക്കാണ് മറ്റുള്ള മനുഷ്യരുടെ മുൻപാകെ ഒരു മൂടുപടം അല്ലെങ്കിൽ ഒരു മുഖം മൂടി ആവശ്യമില്ലാതെ തൻ്റെ മനസ്സിലും തൻ്റെ ഹൃദയത്തിലും ഇരിക്കുന്ന ആശയങ്ങളെ ആരായിക്കോട്ടെ, ഏത് വ്യക്തിയായിക്കോട്ടെ, അത് പ്രകടമാക്കുവാൻ തക്കവണ്ണം മടി കൂടാതെ അതിനെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ പിതാവിനെ നമുക്ക് ഒന്ന് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകളും ദൈവസന്നിധിയിൽ ഇന്നും നിലനിർത്തിക്കൊണ്ടുന്നതായിട്ടുള്ള മധ്യസ്ഥതയും നമ്മൾ കരുതുമ്പോൾ ഈ പിതാവിനെ പോലെ നമുക്ക് ദൈവിക സുതാര്യത ജീവിതത്തിൽ വരുത്തുവാൻ എത്രയോ ആവശ്യമാണ് എന്ന് ആ ജീവിതം നമ്മളുടെ കീഴിൽ വെല്ലുവിളിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും ഈ തരത്തിൽ സുതാര്യതയോടുകൂടി പ്രകടമാക്കുവാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ആധ്യാത്മികത എന്ന് പറഞ്ഞിരിക്കുന്നത് മൂടി വെച്ചിരുന്നു. അതാണൊരു പ്രതിഭാസം. മറ്റാർക്കും കാണാൻ പറ്റാത്ത തരത്തിൽ അദ്ദേഹത്തിൻ്റെ ദൈവികമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞിരിക്കുന്നു. നമ്മുടെ മരുഭൂമിയിലെ പിതാക്കന്മാർ ഈ സഭയെ നയിച്ചിരിക്കുന്നതായിട്ടുള്ള ശ്രേഷ്ഠന്മാരുടെയും ജീവിതം പരിശോധിക്കുവാണെങ്കിൽ മൂന്ന് തരത്തിൽ നമ്മൾക്ക് അവർക്ക് ശക്തി ദൈവത്തിൽ നിന്നും ലഭിക്കുന്നതായിട്ട് ശ്രദ്ധിക്കാൻ സാധിക്കുന്നു. ഒന്ന്, തിരുവെഴുത്തുകളെ വായിച്ചു മനസ്സിലാക്കി അരിച്ചു പെറുക്കി അതിൽ നിന്നും കിട്ടുന്നതായിട്ടുള്ള ദൈവത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ. രണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് തൻ്റെ പ്രാർത്ഥനാ ജീവിതം. മൂന്ന് എന്ന് പറഞ്ഞിരിക്കുന്നത് പിതാക്കന്മാരെക്കുറിച്ച് വായിച്ചുകൊണ്ടിരിക്കുവാനായിട്ടുള്ള ഒരു ശീലം. തിരുമേനിയായി അച്ഛനായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മുറിയിൽ ചെന്ന് ചേരുവാണെങ്കിൽ അവിടെ ആൻറ്റി നൈസീൻ ഫാദേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന 10 വോള്യൂം ഉള്ള ഒരു സെറ്റ് കാണും. ഈ ആൻറ്റി നൈസീൻ വെച്ചാൽ നിഖ്യാ സുനോദോസിന് മുൻപേ ഉള്ള പിതാക്കന്മാരുടെ കൃതികളും ഒക്കെയാണ്. അപ്പം നമ്മൾ ചെന്ന് കാണുമ്പോഴത്തേക്ക് ജോസഫ് അച്ഛൻ ഈ പുസ്തകങ്ങൾ ഓരോന്നും വായിച്ചു കൊണ്ടിരിക്കുകയാണ്. പിതാക്കന്മാരുടെ ജീവിതം എപ്രകാരം ആയിരുന്നു, ആ ശ്രേഷ്ഠമായ നിലവാരത്തിലേക്ക് തൻ്റെ ജീവിതം എത്തിച്ചേരണം എന്നുള്ള ഒരു ആശയം. അതുകൊണ്ട് പിതാക്കന്മാർ നിർദ്ദേശിച്ച പ്രകാരം പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും ജീവചരിത്രങ്ങൾ വായിച്ചുകൊണ്ട് ജീവിതത്തെ ധന്യമാക്കുവാൻ തക്കവണ്ണം ഉള്ള ഒരു മാർഗം ഈ പിതാവ് എപ്പോഴും തൻ്റെ സമയം വിനിയോഗിച്ചിരുന്നു എന്ന് കാണാൻ സാധിക്കും. രണ്ട്, അദ്ദേഹത്തിൻ്റെ വേദപുസ്തകത്തിനോടുള്ള ആ ഒരു ശ്രദ്ധയാണ്. ഇതും ആരും കാണാത്തതായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം വായിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. തൻ്റെ പ്രാർത്ഥന ജീവിതം ഇതുപോലെ ദൈവഭക്തിയും ദൈവത്തോടടുത്തുള്ള ജീവിതമാണെങ്കിലും ആരുടെയും മുൻപാകെ പ്രകടമാക്കാത്ത തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതം. വെട്ടിക്കൽ ദയറായിൽ ചെല്ലുവാണെങ്കിൽ രണ്ടാമത്തെ നിലയിൽ ഒരു ചെറിയ ചാപ്പലുണ്ട്. അവിടെ രാത്രി യാമങ്ങളിൽ ഒരു കട്ടില് അവിടെ ഒരുക്കിക്കൊണ്ട്, അവിടെ കൊതുകിൻ്റെ ശല്യമുള്ളതുകൊണ്ട് ഈ മാറ്റ് വെച്ചുകൊണ്ട് ഗുഡ് നൈറ്റ് വെച്ചുകൊണ്ട് രാത്രി മുഴുവനും അവിടെ കിടന്ന് പ്രാർത്ഥിച്ച് കിടക്കുന്നതായിട്ടുള്ള ഒരു പിതാവായിരുന്നു. രാവിലെ നമ്മൾ ആ വഴിക്ക് ചെല്ലുവാണെങ്കിൽ നാലോ അഞ്ചോ മാറ്റുകൾ ഈ കത്തിച്ച് തീർന്നിരിക്കുന്നതായിട്ട് മാറ്റുകൾ അവിടെ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ സാധിക്കും. തിരുമേനിയുടെ ജീവിതത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്നത് ആ പ്രാർത്ഥനയായിരുന്നു. ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ദൈവസന്നിധിയിൽ കണ്ണു തുറന്ന് തൻ്റെ ജനങ്ങൾക്കും തൻ്റെ സഭയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ പിതാവിനെ നമ്മൾ ഒരിക്കലും മറക്കാതെ ദൈവത്തെ സ്തുതിക്കുവാൻ തക്കവണ്ണം നമ്മൾക്ക് ഇടയാകണം എന്ന് പ്രത്യേകമായിട്ട് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്.
ഒരു ആശയം കൂടി പറഞ്ഞുകൊള്ളട്ടെ. എറണാകുളം പള്ളിക്ക് അന്ന് വലിയ കരുതൽ അവിടുത്തെയുള്ള വൈദികരോടുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. എൻ്റെ ചിന്തയാണ്, എൻ്റെ അഭിപ്രായമാണ്. അഭിവന്ദ്യ തിരുമേനി അച്ഛനായിരിക്കുന്ന സമയത്താണ് അതിൻ്റെ തൊട്ട് സൈഡിൽ കാണുന്ന ഈ മൾട്ടി സ്റ്റോറി ഉള്ള കെട്ടിടം. അതുകൊണ്ട് അത് പണിഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള വേളയിൽ ഒരു ഓല കെട്ടിയിരിക്കുന്നതായിട്ടുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു കുടിലിലായിരുന്നു, ഒരു ചെറിയ കെട്ടിടത്തിൽ ഓല കൊണ്ട്. അതിലായിരുന്നു അഭിവന്ദ്യ തിരുമേനി അന്ന് അച്ഛനായിട്ട് ഈ ശുശ്രൂഷ, ഈ ദേവാലയത്തിൽ ശുശ്രൂഷ നിർവഹിച്ചുകൊണ്ടിരുന്നത്. എപ്പോഴും നമ്മളുടെ അച്ഛന്മാരെക്കുറിച്ച് നമുക്കുള്ള കരുതൽ ഇച്ചിരി കുറവാണല്ലോ. ഞായറാഴ്ച ശുശ്രൂഷ കഴിഞ്ഞാൽ പിന്നെ അടുത്ത ശനിയാഴ്ച വരെ ഈ അച്ഛന് എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾ പലപ്പോഴും കരുതാറില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എൻ്റെ പിതാവെന്ന് ബ്രോഡ്വേയിലോട്ട് പോകുന്ന വഴിക്ക്, തിരിച്ചു വരുന്ന വഴിക്ക് അച്ഛനെ ഒന്ന് കയറി കാണാമെന്ന് വിചാരിച്ചു. ജോസഫ് അച്ഛൻ ആ കുടിലിനകത്തിരിക്കുകയാണ്, വിറയ്ക്കുകയാണ്. അപ്പം ചോദിച്ചു, എന്നാ പറ്റി അച്ഛ? തങ്കച്ച, 2 ദിവസമായി ഞാൻ കഴിച്ചിട്ട്. എൻ്റെ പിതാവ് അപ്പോൾ ഉടനെ തന്നെ കാറിൽ കൂട്ടിക്കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണമെല്ലാം കൊടുത്തിട്ട് തിരിച്ചു കൊണ്ട് ആക്കുന്നതായിട്ടുള്ള സന്ദർഭം ഞാൻ ഓർത്തു പോവുകയാണ്. ഈ കഷ്ടതകൾ എല്ലാം സഹിക്കുമ്പോഴും ഒരു വാക്ക് ആരോട് പിറുപിറുക്കാതെ, അദ്ദേഹം വൈദികനായിട്ടല്ല, അദ്ദേഹം മേൽപ്പട്ടക്കാരനായിട്ട് പോലും സഭയിൽ നിന്നും മറ്റുള്ള സാഹചര്യങ്ങളിലും വളരെയധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ആരോടും ഒരു തരത്തിലും പിറുപിറുക്കാതെ തൻ്റെ സഭ തന്നോട് കൽപ്പിച്ചിരിക്കുന്നത്, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ സഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ തൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നതായിട്ടുള്ള ഒരു ശ്രേഷ്ഠ പിതാവ്. ധന്യമായ മാതാവിൻ്റെ ജീവിതം പോലെ ജീവിതത്തിൽ എത്ര പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നിട്ടുണ്ടെങ്കിൽ പോലും അവയെക്കുറിച്ചൊന്നും പിറുപിറുക്കാതെ തൻ്റെ ദൈവം കൊടുത്തിരിക്കുന്ന ആ കുരിശ് സന്തോഷപൂർവ്വം വഹിച്ചുകൊണ്ട് ജീവിതയാത്ര തികച്ച ശ്രേഷ്ഠ പിതാവ്. ഈ പിതാവിൻ്റെ ജീവിതത്തെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. സഭയ്ക്ക് ഇങ്ങനെ ഒരു പിതാവിനെ ലഭ്യമായല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ദൈവത്തെ നമ്മൾ സ്തുതിക്കുകയും തുടർന്നും ഈ പിതാവിൻ്റെ മധ്യസ്ഥത നമ്മൾക്കെപ്പോഴും ഈ സഭയ്ക്കും കോട്ടയായി തീരട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ദൈവസന്നിധിയിൽ നമ്മൾ സമർപ്പിക്കേണ്ടത്. ഈ പിതാവിൻ്റെ ഈ മധ്യസ്ഥത എപ്പോഴും കോട്ടയായി തീരുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ കൂടിവരവിനെ അനുഗ്രഹിക്കുകയും എല്ലാ ശുശ്രൂഷകളും അനുഗ്രഹപ്രദമായി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ എളിയ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.